പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരം ഇപ്പോൾ ക്ലബ്ബ് വിടാനായി ഉദ്ദേശിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരമായ ഓസ്ട്രേലിയൻ താരം ജോഷുവ സോട്ടിരിയോ ആയിരിക്കും ഈ സീസണിന്റെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലോട് കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് വിടാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരത്തിന് കാര്യമായ അവസരങ്ങളൊന്നും ഈ സീസണിൽ ലഭിച്ചിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ISL സ്ക്വാഡിൽ ജോഷുവയെ ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നത് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് പരിക്ക് വില്ലനായി എത്തുകയായിരുന്നു. എന്നാൽ ഈ സീസണിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചുവെങ്കിലും അദ്ദേഹത്തെ ISL സ്ക്വാഡിൽ ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയോട് കൂടി താരത്തെ മറ്റേതെങ്കിലും ഒരു ISL ക്ലബിന് ലോണിൽ കൊടുക്കുകയും അതിനുശേഷം താരത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും 2025 മെയ് 31 വരെയാണ് ജോഷുവയും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള കരാറുള്ളത്. എന്നാൽ അതിനുശേഷം പൂർണ്ണമായും താരത്തെ ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ശ്രമം എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ജോഷുവ സോട്ടിരിയോ അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് വിടുന്നു എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും താരം ഇനി ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവില്ല എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ജോഷുവയുടെ കാര്യത്തിൽ അങ്ങനെ അന്തിമ തീരുമാനം ബ്ലാസ്റ്റേഴ്സ് എടുത്തു എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്.